പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റെ, പുത്തനുടുപ്പിട്ട പൂമ്പാറ്റെ, പൂവുകൾ തോറും പാറി നടന്ന് തേൻ നുകരുന്നൊരു പൂമ്പാറ്റെ, നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം. നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം. പിച്ചിപ്പൂവിൻ ചേലുള്ള കാര്യം സ്വകാര്യം പറഞ്ഞതും നീയല്ലേ. തുമ്പപ്പൂവിൻ കുഞ്ഞിക്കവിളിലോ രുമ്മ കൊടുത്തതും നീയല്ലേ. കാട്ടുവള്ളിപ്പൂവിൻ തേൻ നുകരുമ്പോൾ മുള്ളു കൊള്ളാതെ നോക്കിടണേ. കാട്ടുവള്ളിപ്പൂവിൻ തേൻ നുകരുമ്പോൾ മുള്ളു കൊള്ളാതെ നോക്കിടണേ. പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റെ, പുത്തനുടുപ്പിട്ട പൂമ്പാറ്റെ, പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റെ, പുത്തനുടുപ്പിട്ട പൂമ്പാറ്റെ, പൂവുകൾ തോറും പാറി നടന്ന് തേൻ നുകരുന്നൊരു പൂമ്പാറ്റെ, നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം. നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം. മുറ്റത്തെ തോപ്പിൽ പൂവുകളെല്ലാം നിന്നെയും കാത്തിട്ടിരിപ്പുണ്ടേ. കള്ളൻ കട്ടുറുമ്പെത്തും മുമ്പേ പൂന്തേൻ വന്നു നുകർന്നാട്ടെ. മുറ്റത്തെ തോപ്പിൽ പൂവുകളെല്ലാം നിന്നെയും കാത്തിട്ടിരിപ്പുണ്ടേ. കള്ളൻ കട്ടുറുമ്പെത്തും മുൻപേ പൂന്തേൻ വന്നു നുകർന്നാട്ടെ. കുസൃതി കൂട്ടിക്കാർ നിന്നെ പിടിക്കാൻ തക്കം പാർത്തിട്ടിരിപ്പുണ്ടേ. കള്ളൻ കട്ടുറുമ്പെത്തും മുമ്പേ പൂന്തേൻ വന്നു നുകർന്നാട്ടെ. പുള്ളിച്ചിറകുള്ള പൂമ്പാറ്റെ, പുത്തനുടുപ്പിട്ട പൂമ്പാറ്റെ, പൂവുകൾ തോറും പാറി നടന്ന് തേൻ നുകരുന്നൊരു പൂമ്പാറ്റെ, നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം. നിന്നെ കാണാൻ എന്തൊരു ചന്തം, ഒന്നു തൊടാനൊരു മോഹം.